വീട്ടിലേക്കാവശ്യമായ എല്ലാ പ്രോഡക്ട്സും ഒരു കുടക്കീഴിൽ.
VM super value.
ഏവർക്കും VM super വാല്യൂവിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ചെറുതുരുത്തി കോഴിമാംപറമ്പ് ക്ഷേത്രത്തിലെ പൊങ്കാല സമർപ്പണം ഞായറാഴ്ച നടക്കും. രാവിലെ 7 മണിക്ക് ആരംഭിക്കുന്ന ചടങ്ങുകൾക്ക് തന്ത്രി തീയന്നൂർ കൃഷ്ണചന്ദ്രൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴിമന നാരായണ നമ്പൂതിരിപ്പാട്, മേൽശാന്തി നാരായണൻ എമ്പ്രാന്തിരി എന്നിവർ ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നൂറുകണക്കിന് സ്ത്രീകളാണ് ഈ പൊങ്കാല സമർപ്പണത്തിനായിട്ട് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തിയ്യന്നൂർ കൃഷ്ണചന്ദ്രൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തുന്നത്. കാലത്ത് 7 മണി മുതൽ ക്ഷേത്രത്തിൽ പൊങ്കാലയുടെ ചടങ്ങുകൾ ആരംഭിക്കും. അതുപോലെ തന്നെ പൊങ്കാലയ്ക്ക് വേണ്ട എല്ലാ വസ്തുക്കളും, അതായത് എല്ലാ ദ്രവ്യങ്ങളും ക്ഷേത്രത്തിൽ നിന്ന് ലഭ്യമാണ്. പൊങ്കാലയ്ക്ക് വേണ്ട ടോക്കൺ ക്ഷേത്രം കൗണ്ടറിൽ നിന്ന് ലഭിക്കും. ആ ടോക്കൺ അനുസരിച്ച് ആണ് ഭക്തജനങ്ങൾക്ക് പൊങ്കാല സമർപ്പിക്കാനുള്ള സ്ഥലം നിശ്ചയിച്ചിരിക്കുന്നത്. എല്ലാ ഒരുക്കങ്ങളും ക്ഷേത്രത്തിൽ പൂർത്തിയായി കഴിഞ്ഞു. ഈ വരുന്ന ഞായറാഴ്ചയാണ് പൊങ്കാല. കുടുംബത്തിൻ്റെ ശ്രേയസ്സിനും എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ പൊങ്കാല സമർപ്പിക്കുന്നത്. സ്ത്രീകൾ നേരിട്ട് സമർപ്പിക്കുന്ന ഒരു അപൂർവ ചടങ്ങാണ്. ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ പൊങ്കാല നടക്കുന്ന ഒരു ക്ഷേത്രമാണ് കോഴിമാംപറമ്പ് ഭഗവതി ക്ഷേത്രം. പണ്ട് കാലങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ എല്ലാ സാധനങ്ങളും, അതായത് അരി, ശർക്കര, വിറകെല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ പായസം വയ്ക്കുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. അത് കാലക്രമേണ ഇല്ലാതെയായി. അതൊന്ന് പുനരാവിഷ്കരിച്ചതാണ് ഈ പൊങ്കാല എന്ന് പറഞ്ഞ ചടങ്ങ്. അപ്പോൾ പണ്ട് ഈ പൂരക്കാലത്തോടനുബന്ധിച്ചാണ് ഈ ചടങ്ങ് നടന്നിരുന്നത്. തിരുവടത്ത് വയ്ക്കുക എന്നുള്ളൊരു ചടങ്ങായിരുന്നു അത്. അതൊന്ന് പുനരാവിഷ്കരിച്ചിട്ട് പൊങ്കാല എന്നുള്ള പേരിൽ നമ്മൾ ഇവിടെ വീണ്ടും ആ ചടങ്ങ് വളരെ ഉത്തമമാണെന്ന് ഭഗവതിയുടെ പ്രശ്നവിധിയിൽ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വീണ്ടും അത് ആരംഭിച്ചത്.
Right vision news, Cheruthuruthy.